ഇന്ത്യയുടെ അഭിമാന ദൗത്യമായ ഗഗൻയാനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ബഹിരാകാശ സഞ്ചാരിയും ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റനുമായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ തിരുവനന്തപുരം തൈക്കാട് മോഡൽ സ്കൂൾ കുട്ടികളുമായി സംവദിച്ചു. ഗഗൻയാൻ ദൗത്യത്തെക്കുറിച്ചും ബഹിരാകാശ ദൗത്യത്തെക്കുറി ദൗത്യത്തിനായുള്ള പരിശീലനത്തെക്കുറിച്ചും പ്രശാന്ത് ബാലകൃഷ്ണൻ കുട്ടികളോട് സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ സ്വന്തം പേടകത്തിൽ ഇന്ത്യക്കാരനെ ബഹിരാകാശത്ത് എത്തിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
Inspiring the next generation of space explorers എന്ന പേരിലാണ് തൈക്കാട് സർക്കാർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിപാടി സംഘടിപ്പിച്ചത്. ഗഗൻയാനെക്കുറിച്ച് ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട ബഹിരാകാശ സഞ്ചാരിയും ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റനുമായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ കുട്ടികളോട് സംസാരിച്ചു.
Test pilots are the initial people all who go into the space, or you test something new, or take a test pilots. You can see Neil Armstrong and all, we were test pilots. The people who drive, the new crew drive all are test pilots because you are used to testing out equipment which are dangerous, taking it to the dangerous regimes. So that's what I want to become, because I thought again, if I do something really dangerous, I'll come closer to God and I'll become God.
കൂടാതെ ബഹിരാകാശ ദൗത്യത്തിനായുള്ള പരിശീലനത്തെക്കുറിച്ചും ബഹിരാകാശ ഗവേഷണ രംഗത്തെ പുതിയ സാധ്യതകളെക്കുറിച്ചുമെല്ലാം അദ്ദേഹം കുട്ടികളോട് സംവദിച്ചു.
The Prime Minister pinning the first astronaut wings on my chest here in Trivandrum in twenty twenty-four.
രാജ്യത്തിന്റെ അഭിമാന ദൗത്യത്തെ നേരിട്ട് കണ്ടറിയുന്ന മലയാളികളുടെ അഭിമാനമായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരോട് കുട്ടികളും തങ്ങളുടെ സംശയങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി.
സാറിന്റെ ജീവിതത്തിലെ ഒരു പ്രചോദനം ആരായിരുന്നു? അല്ലെങ്കിൽ ഇൻസ്പയർ ഇൻസ്പയർ.
Ah, okay. Mata Pita Guru Devam. I am telling you, Mata Pita Guru Devam. Mata Pita അറിയാലോ ആരൊക്കെയാണ്? പക്ഷെ മാതാ പറയുമ്പോൾ അമ്മ മാത്രമല്ല, അമ്മ പ്രതീകമായ എൻ്റെ കേരളം ആൻഡ് ഭാരതം രണ്ടും.
രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ സ്വന്തം പേടകത്തിൽ ഇന്ത്യക്കാരനെ ബഹിരാകാശത്ത് എത്തിക്കുമെന്നും അതിനു മുന്നോടിയായുള്ള പരീക്ഷണങ്ങളാണിപ്പോൾ നടക്കുന്നതെന്നും അദ്ദേഹം പരിപാടിക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ട്വന്റി ട്വന്റി സെവനിലാണ് അതിൻ്റെ, we are sending the first person to space from our capsule. അപ്പോൾ അതിന് കുറേ ടെസ്റ്റുകൾ ഇപ്പോൾ ബാക്കിയുണ്ട്. ഇപ്പോൾ വ്യോം മിത്ര ഒരു റോബോട്ടിനെ അയക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ നെക്സ്റ്റ് മിഷൻ ഉണ്ടാവും.
പരിപാടിയിൽ ഗഗൻയാൻ പദ്ധതിയുടെ ഒന്നാമത്തെ ഡയറക്ടറും മോഡൽ സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയുമായ ഡോക്ടർ ഉമാ മഹേശ്വരനും പങ്കെടുത്തിരുന്നു. Kerala Vision News, Thiruvananthapuram.